ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉന്നതരുടെ അറസ്റ്റിനൊരുങ്ങി SIT. മുൻ ദേവസ്വം പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിനെ വൈകാതെ അറസ്റ്റ് ചെയ്യാനാണ് SITയുടെ തീരുമാനം. വാസുവിനെതിരെ ലഭിച്ച നിർണായക തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നീക്കം. അതേസമയം മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും SIT തീരുമാനിച്ചു. പത്മകുമാർ ഒഴികെ അന്നത്തെ ഭരണസമിതിയിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേരെയും ഇതിനോടകം ചോദ്യം ചെയ്ത് കഴിഞ്ഞു. മുരാരി ബാബുവിനും ഡി സുധീഷ് കുമാറിനും വേണ്ടി SIT custody അപേക്ഷ നൽകി. ഹരിമോഹൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ഹരിമോഹൻ, അടുത്ത ഉന്നതൻ ആര് എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നു. അതിനൊപ്പം തന്നെ വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ടല്ലോ അല്ലെ? മൂന്നാമത്തെ പ്രതിയാണ്, പക്ഷേ അറസ്റ്റ് നീളുന്നത് എന്തേ എന്നുള്ള ചോദ്യം ഉയരുകയാണ്. SITയുടെ അടുത്ത നീക്കം എന്തായിരിക്കും? തീരുമാനം എന്തായിരിക്കും?
റോഷ്നി, ദേവസ്വം ഉദ്യോഗസ്ഥരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദവി അലങ്കരിച്ചിരുന്ന ആളുകളായിരുന്നു മുരാരി ബാബുവും സുധീഷ് കുമാറും. അവർക്ക് കൃത്യമായി പങ്കുണ്ട് എന്നുള്ള തെളിവുകളുടെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അവർക്ക് പിന്നാലെ അവർക്ക് മുന്നോടിയായിക്കൊണ്ട് unnikrishnan pottiയും അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി അല്ലെങ്കിൽ മുഖ്യ കണ്ണി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അന്നത്തെ ഏറ്റവും ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥനാണ് എൻ വാസു. ഈ വാസുവിനെ ചോദ്യം ചെയ്തതല്ലാതെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ ഇതുവരെ SIT തയ്യാറായിരുന്നില്ല. പക്ഷേ ഉന്നതരിലേക്കടക്കം അന്വേഷണം പോകണം എന്നതടക്കമുള്ള ചില നിരീക്ഷണങ്ങൾ ഇന്നലെ ഹൈക്കോടതി നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി അറസ്റ്റ് വൈകിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്ക്, തീരുമാനത്തിലേക്ക്, വിലയിരുത്തലിലേക്കൊക്കെ തന്നെ SIT എത്തിച്ചേരുന്നത്. അതായത് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ കേസിനെ സംബന്ധിച്ച് ഇനിയുള്ള അടുത്ത നീക്കം എന്നുള്ളതാണ് ഇപ്പോൾ SIT തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ അധികം വൈകില്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ആഴ്ച തന്നെ ആ അറസ്റ്റിലേക്കുള്ള നടപടികൾ SIT തുടങ്ങും എന്നുകൂടി അറിയുന്നു. അതായത് വാസുവിനെതിരെ കൃത്യമായ മൊഴികളുണ്ട്. ആ മൊഴികൾ എന്ന് പറയുന്നത് നിലവിൽ അറസ്റ്റിലായിട്ടുള്ള മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, ഇരുവരുടെയും മൊഴികൾ നിലവിൽ എൻ വാസുവിനെതിരെയുണ്ട്. അതുമാത്രമല്ല, എൻ വാസു നേരത്തെ unnikrishnan potti അയച്ചിട്ടുള്ള മെയിലുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് SITയോട് പറഞ്ഞ മറുപടി തൃപ്തികരമല്ല. അത് മാത്രമല്ല, അതിന്റെ കൂടുതൽ അന്വേഷണത്തിൽ ആ മറുപടികളിലൊക്കെ തന്നെ അവ്യക്തതയുണ്ട് എന്നും ബോധ്യപ്പെട്ടു. അതായത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തുക എന്ന് പറയുന്ന നടപടി മാത്രമാണ് ഇനി മുന്നിലുള്ളത്. നോട്ടീസ് നൽകി വിളിപ്പിച്ചിട്ടുള്ള ചോദ്യം ചെയ്യലിൽ എൻ വാസു കാര്യങ്ങളൊന്നും തന്നെ തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് SIT കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടാണ് ഈ അറസ്റ്റ് എന്ന തീരുമാനത്തിലേക്ക് കടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, ഈ നേരത്തെ ഒരു തെളിവ്, അതായത് എക്സിക്യൂട്ടീവ് ഓഫീസറായ ഡി സുധീഷ് കുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഈ എൻ വാസുവിന്റെ കൈപ്പടയിൽ എഴുതിയ ഒരു കത്തടക്കം നിലവിൽ SITക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഈ പാളി കൈമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കത്താണെന്നുള്ള വിവരമാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്നത്. ആ കത്ത് ഈ അന്വേഷണത്തിൽ വളരെ നിർണായകമാണെന്നും അത് ഒരു രേഖയായി, അതായത് എൻ വാസുവിനെതിരായിട്ടുള്ള ഒരു രേഖയായി മാറുന്നു എന്നുള്ളതാണ് SIT വൃത്തങ്ങൾ പറയുന്നത്. മാത്രമല്ല, എൻ വാസുവിൽ ഒതുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതിനപ്പുറത്തേക്ക് കൂടുതൽ ഉന്നതരിലേക്ക് കൂടി അന്വേഷണം നീളുന്നു എന്നുള്ളതാണ് SIT നിന്ന് മനസ്സിലാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് 2019 ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ പ്രസിഡന്റായിരുന്ന, ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ എ പത്മകുമാറാണ്. അതായത് ആകെ 3 അംഗങ്ങൾ മാത്രമാണ് ഭരണസമിതിയിൽ ഉണ്ടാവുക. ആ 3 അംഗങ്ങളിൽ രണ്ടുപേരെയും ഇതിനോടകം ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ആദ്യം എൻ വിജയകുമാറിനെയും ഇന്നലെ KT ശങ്കർദാസിനെയും ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് അന്നത്തെ ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ പത്മകുമാറാണ്. പത്മകുമാറിനെയും നോട്ടീസ് നൽകി വിളിച്ചു വരുത്താൻ തന്നെയാണ് SIT തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ,
നിലവിൽ ശങ്കർദാസിന്റെയും വിജയകുമാറിന്റെയും ചോദ്യം ചെയ്യലിൽ ഇരുവരും ഉദ്യോഗസ്ഥരുടെ തലയ്ക്കാണ്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ ചാരി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ പത്മകുമാറിനെ കൂടി ചോദ്യം ചെയ്താൽ മാത്രമേ ഒരു വ്യക്തത വരികയും തുടർ നടപടികളിലേക്ക് കടക്കാനും കഴിയുകയുള്ളൂ. അതിനാണ് വരും ദിവസങ്ങളിൽ നമ്മൾ സാക്ഷ്യം വഹിക്കുക. റോഷ്നി.
യെസ്, അതാണ് ഇനിയിപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ അന്വേഷണത്തിൽ നിർണായകം തന്നെയാണ്. എ പത്മകുമാറിനെ വിളിച്ചു വരുത്തുമോ? വാസുവിനെതിരെ കൂടുതൽ നിർണായകമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. അപ്പോ അറസ്റ്റ് എപ്പോൾ ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.